ഞാൻ എന്നെ തന്നെ ലൈംഗികതയെ നിയന്ത്രിച്ച് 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 എൻ്റെ ലിംഗം അല്ലെങ്കിൽ ശിവലിംഗം നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ആ ലൈംഗിക ഉദ്ധാരണത്തിനെ അല്ലെങ്കിൽ എൻ്റെ ആ ലൈംഗിക ആസക്തിയെ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന അത് പറഞ്ഞ് ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഓൾമോസ്റ്റ് എന്നെ ഷണ്ടനാക്കി. ഞാൻ തീറ്റ കൊടുത്തിട്ടാണത്രേ, വയറ് നിറയെ ആഹാരം പെൺപിള്ളേർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടാണ് അവൻ എന്തോ സെക്സ് ചെയ്യുന്നതെന്ന് തോന്നിയപ്പോഴേ അവനെന്തോ കോഴിയാണ് തീറ്റ കൊടുത്തിട്ട് എങ്ങനെ മ്ലേച്ഛ, എത്ര മൃഗീയമായിട്ടാണ് ഒരു മനുഷ്യൻ ഇത് പറയുന്നത്. അവൻ്റെ ബോഡി ലാംഗ്വേജുകളിൽ അവൻ പലരും പല ആണുങ്ങളും റോഡിൽ ലൈംഗികത പ്രദർശിപ്പിക്കുന്നത് കണ്ടിട്ടില്ലേ? അവനെ നിശേഷം അവനെ ഒതുക്കി വലിച്ച് കീറി കഴിഞ്ഞപ്പോൾ കുറേ ദിവസം അവൻ യൂട്യൂബും പൂട്ടി വെച്ചിട്ട് വീട്ടിൽ പോയിരുന്നവനാണ് വന്ന് നിന്നിട്ട് വരിക്ക് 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 അവൻ ഓരോന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ അവൻ വീഡിയോ ഇടുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു, കണ്ടു കാണുമല്ലോ. പലരും തലേ തുണി ഇട്ടുകൊണ്ട് ഓടാൻ തുടങ്ങി, അല്ലെങ്കിൽ പല അവസ്ഥകൾ നമ്മൾ കണ്ടതാണ്. ലൈംഗികത കൂടി നിന്നാൽ അമ്പലത്തിലും പള്ളിയിലും പോയി പ്രാർത്ഥിച്ചിട്ടോ നിസ്കരിച്ചിട്ടോ നോമ്പനുഷ്ഠിച്ചിട്ടോ ചർച്ചിൽ പോയിട്ടോ ഒരു ഉപയോഗവുമില്ല.
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഒരു അധ്യാപകനായി പിന്നീട് ബിഗ് ബോസിലൂടെ വളരെ പ്രശസ്തിയിലേക്ക് വന്ന് ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റായി മാറിയിരിക്കുന്ന രജിത്തേട്ടനാണ്. അപ്പോൾ രജിത്തേട്ടാ, ഞങ്ങളുടെ ഷോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ ആദ്യം ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ അധ്യാപകനായിരുന്നു, പിന്നെ ബിഗ് ബോസിലേക്ക് വന്നു, പിന്നെയാണ് ഒരു സിനിമ നടനൊക്കെയായി മാറിയത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് ഈ അധ്യാപന വൃത്തിയിൽ നിന്നും ഈ ഒരു ബിഗ് ബോസിലേക്കുള്ള ഒരു വരവ് എങ്ങനെയായിരുന്നു?
അല്ല, ഞാൻ അധ്യാപകനാകുന്നതിന് മുമ്പ് തന്നെ കോളേജിൽ കുറച്ച് പഠിക്കുന്നുണ്ടായിരുന്നല്ലോ, പല കോഴ്സുകൾക്കായിട്ട്. പഠിക്കുന്ന സമയത്ത് തന്നെ കുറേ കലാപരിപാടികൾ, സ്റ്റേജ് കർട്ടൻ പൊക്കിയാൽ മിക്കവാറും എല്ലാ പരിപാടിക്കും ഉണ്ട്, നാടകം, മൈം, മോണോക്ട്, എൻ്റെ 10-56 സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പം നല്ലൊരു ചെറിയൊരു കലാകാരനാണ്. അതുകൊണ്ടാവാം ഒരുപക്ഷെ നന്നായിട്ട് എനിക്ക് 26 വർഷം കോളേജിൽ പഠിപ്പിക്കാൻ പറ്റിയത്, കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റിയത്, കുട്ടികളുടെ സ്നേഹം കിട്ടിയത്. കാരണം ടീച്ചിങ് is an art എന്നാണ്. ടീച്ചിങ് ഒരു ആർട്ടാണ്, എല്ലാവർക്കും പഠിപ്പിക്കാൻ പറ്റും, പക്ഷെ ആർട്ട് കുട്ടിക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതി. അത് തന്നെ എൻ്റെ ടോക്ക് ഷോ നോക്കിയാലും ഏത് ലെവലിലുള്ളവർക്കും മനസ്സിലാകുന്ന രീതിയിൽ വളരെ സിമ്പിൾ ലളിതമായ ഭാഷയിലാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കാൻ എനിക്ക് എൻ്റെ ബയോളജി ടേമുകൾ വരുമ്പോൾ എനിക്ക് ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞ് എനിക്ക് ജെർക്ക് ചെയ്ത് പോവാം. പക്ഷെ അതുപോലും ചെയ്യാതെ ഞാൻ സിമ്പിൾ മലയാളത്തിലും എല്ലാവർക്കും മനസ്സിലാകാൻ, നമ്മൾ എന്ത് പറഞ്ഞാലും മറ്റുള്ളവർക്ക് മനസ്സിലാവണം. കാരണം നമ്മൾ പറയുന്നതിൻ്റെ അർത്ഥവും ആശയവും വേണം എടുക്കാൻ. അതുകൊണ്ടാണ് പ്രവാചകനായ നബി തിരുമേനി പറഞ്ഞത്, അർത്ഥവും ആശയവും അറിഞ്ഞുകൂടാതെ ഖുർആൻ അറിയാമെന്ന് പറയുന്നവർ യഥാർത്ഥ ഭാരം ചുമക്കുന്ന കഴുതയെ പോലെയാണ്. അത് ഏതും അത് തന്നെയാണ്. ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാതെ ഇംഗ്ലീഷ് പോയട്രി പഠിച്ചതുകൊണ്ട് നോവൽ വായിച്ചുകൊണ്ട് കാര്യമുണ്ട്. അപ്പോൾ അധ്യാപന ജീവിതത്തിലൂടെ പോകുമ്പോഴാണ് 2020 ഇങ്ങനെ ഒരു ഷോയിലേക്ക് ക്ഷണിക്കുന്നത്. ഞാൻ 2019 ലാസ്റ്റിൽ. അപ്പോൾ ഞാൻ നോ എന്നാണ് പറയുന്നത്. പക്ഷേ വീണ്ടും അവർ ക്ഷണിച്ചു. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ ഇതിന് പോയി അവിടെ നിന്ന് ഇതനുഭവിച്ച് പഠിച്ച് അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ മുമ്പിൽ കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ചപ്പം കുറേ വർഷം ബാക്കിൽ എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ആ കലാവാസന നമ്മൾ നിരന്തരം പരിശീലനത്തിലൂടെയാണ് എന്തും ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. ആ പരിശീലനമാണ് ഞാനിപ്പോൾ പറഞ്ഞൊരു വാക്ക് വളരെ പ്രശസ്തമായി മാറി. ആരും ഇതുവരെ കേട്ടിട്ടില്ലാത്ത രീതിയിലാണ് കുറേ പേരെടുക്കുന്നത്. അപ്പം അതിലേക്ക് നമുക്ക് വരാം. പക്ഷെ പരിശീലനത്തിലൂടെ ഞാൻ വീണ്ടും എൻ്റെ അഭിനയത്തിൻ്റെ കഴിവുകൾ ഡെവലപ്പ് ചെയ്തു. ഇപ്പോൾ ഏകദേശം 10-26ഓളം സിനിമകൾ കഴിഞ്ഞു, കുറച്ചെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് സൂപ്പർ ജിംനി എന്ന് പറയുന്ന മീനാക്ഷി നായികയായ വളരെ നല്ലൊരു വാല്യൂ ഉള്ള ഒരുപാട് സന്ദേശങ്ങളുള്ള ലഹരിക്കെതിരെയും അതുപോലെ തന്നെ മറ്റ് മാലിന്യങ്ങൾക്കെതിരെ അങ്ങനെ സമൂഹത്തിൻ്റെ ഒരുപാട് മെസ്സേജുകൾ കൊടുത്തുകൊണ്ടുള്ളൊരു നല്ല പടം ഇറങ്ങി. ആ പടമാണ് ഇപ്പോൾ റിലീസ് ചെയ്തത്. ഇനി പടങ്ങൾ വരുന്നുണ്ട്. ആ പടത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ പ്രൊമോഷൻ്റെ ഭാഗമായി വന്ന ചില കാര്യങ്ങൾ പരിശീലനത്തിൽ പറഞ്ഞതാണ് വിദ്യയും ടീമിനെയും ഇപ്പം ഈ പ്ലാറ്റ്ഫോമിൽ കൊണ്ടിരുത്തിയിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇനിയിപ്പോൾ രജിത്തേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആ വിഷയത്തിലേക്ക് തന്നെയാണ് ഞാനും വരുന്നത്. എന്താണെന്ന് സംഭവിച്ചത്? ഞാൻ ആ interview മുഴുവൻ കണ്ടതാണ്. പക്ഷേ ഇത്രയും വിവാദങ്ങൾ അല്ലെങ്കിൽ ഇത്രയും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം അതിൽ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിരുന്നില്ല.
അമ്മിടിക്ക് കറക്റ്റ്. ഞാൻ സ്നേഹത്തോടെ ഇങ്ങനെ എല്ലാവരും പറയാം, I love you D ചക്കര എന്ന് പറയാം. കാരണം അതിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്, അത് ആരെയും ദ്രോഹിക്കാനുള്ളതല്ല. എന്തായാലും മുഴുവനും കണ്ടു കഴിഞ്ഞ ആളിന് കണ്ടവരെല്ലാം എൻ്റെ വാട്സാപ്പിൽ സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ കാണാതെ തമ്പനയിലിട്ടിപ്പോൾ കുറേ പേരെ അലക്കുന്ന ഒരു പരിപാടിയുണ്ട്. കാരണം കണ്ടന്റ് മേക്കിങ്ങും അതുപോലെ തന്നെ പണം ഉണ്ടാക്കലും TRP കൂട്ടലും. പക്ഷേ ഇവർ പലരും ചെയ്യുന്ന അധർമ്മം എന്താണെന്ന് പലരും മനസ്സിലാക്കുന്നില്ല. അപ്പം എറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന ഇംഗ്ലീഷ് വാക്കെന്ന് പറയുന്ന ഒരെണ്ണം. അപ്പം ആ ഇംഗ്ലീഷ് വാക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് ഈ ആലുവ മണപ്പുറത്തെ ശിവലിംഗത്തിൽ. ഇനിയിപ്പോൾ ലിംഗം എന്ന് പറഞ്ഞാൽ അതിനെ പിടിച്ചിട്ട് അലക്കുന്ന കുറേ പേരുണ്ട്, മനസ്സിലായില്ലേ? ശിവൻ്റെ ലിംഗത്തിനെ പോലും മോശപ്പെട്ട രീതിയിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കുറച്ച് ദൈവവിരുദ്ധരും അല്ലെങ്കിൽ ഏറ്റവും മ്ലേച്ഛമായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പം അതിനൊരു ഡിവൈനിറ്റി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പം ഈ ശിവലിംഗത്തിൽ ആലുവ മണപ്പുറത്തപ്പൻ്റെ കഴുത്തിൽ 21 ദിവസമായിട്ട് പൂജിച്ച ലിംഗവും അതുപോലെ എൻ്റെ കഴുത്തിൽ ഇതേ കുരിശ് കിടപ്പുണ്ട്. ഇത് ലോകത്തിലെ മൂന്നാമത്തെ വലിയ കത്തീഡ്രലായ വെനീസിൽ നിന്ന് ഞാൻ വാങ്ങിച്ച കുരിശാണ്. കേരളത്തിലെ ഒരു ക്രിസ്ത്യാനി സഹോദരങ്ങളുടെ കഴുത്തിൽ ഇതില്ല. യേശുദേവൻ 4 ഏഞ്ചൽസ്, മാതാവ് 4 ഏഞ്ചൽസ്. അപ്പം ഞാൻ ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി ആധ്യാത്മികതയിലൂടെ മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. അത് കാരണം ഞാൻ വിവാഹം കഴിച്ച് കുടുംബജീവിതത്തിലേക്ക് കടന്ന് ഞാൻ അതിൽ പരാജയപ്പെട്ടു പോയൊരു വ്യക്തിയാണ്. ആ സമയം വരെ ആധ്യാത്മികത അല്ലെങ്കിൽ ആത്മീയത എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടായിരുന്നു. എൻ്റെ അമ്മ പക്ഷേ ചെറുതിലേ തന്നെ എനിക്ക് രാമായണവും ഭാഗവതവും അല്ലെങ്കിൽ പൂജ വിധികളും ഒക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിളക്ക് കത്തിക്കുന്ന ഞാനായിരുന്നു 10ാം ക്ലാസ്സിൽ പഠിക്കുന്നവർ. അത് കഴിഞ്ഞിട്ട് പ്ലസ് 2-ൽ പ്രീ ഡിഗ്രിയിലേക്ക് മാറുമ്പോൾ നമ്മുടെ കൗമാരത്തിൻ്റെ ഹോർമോണിൻ്റെ രക്തത്തിളപ്പിൻ്റെ ഇടയിൽ പിന്നെ അതൊക്കെ അങ്ങ് വിട്ടുപോയി. പക്ഷെ ചൊട്ടയിലെ ശീലം ചുടലരെ. നമുക്ക് അടിസ്ഥാനപരമായി കുട്ടിക്ക് എന്തെങ്കിലും ആധ്യാത്മിക നോളജ് കൊടുത്തെങ്കിലേ പിന്നെ വയസ്സാവുമ്പോഴെങ്കിലും കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ക്രിസ്ത്യൻ മുസ്ലിം സഹോദരങ്ങൾ 15 വയസ്സിനുള്ളിൽ അവരുടെ വേദഗ്രന്ഥങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നത്. കുറേ പേരത് ഫോളോ ചെയ്യുന്നു, അതുകൊണ്ട് വഴി തെറ്റുന്നില്ല. പക്ഷെ മറ്റ് പല സ്ഥലങ്ങളിലും നമ്മൾ നോക്കുമ്പോൾ വഴിതെറ്റിയ പല കുട്ടികളെയും, ഇപ്പോൾ പ്ലസ് 2-ന് വഴിതെറ്റിയ കുട്ടികൾ, ഇപ്പോൾ കോളേജിൽ വഴിതെറ്റിയ കുട്ടികളെ, അവരെ ആളോണേ സഡൻ പിന്നെ നന്മയിലേക്കും ആധ്യാത്മികയിലേക്കും കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പം നടക്കുന്നൊരു സാധനമല്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി പ്രിൻസിപ്പലിന് നേരെ കടാര എടുക്കുന്നു, അല്ലെങ്കിൽ മോശം പറയുമ്പോൾ എല്ലാവരും കൂടെ ആ കുട്ടിയാണ് കുറ്റം പറയുന്നത്. അതിനു മുമ്പേ ആ കുട്ടി വളർന്നു വന്ന സാഹചര്യം മനസ്സിലാക്കണം.
ഞാൻ 2000-ഓളം കൗൺസിലിംഗ് ഷോ നടത്തിയാണ്. UAE GCC ഉൾപ്പെടെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം എങ്ങനെയൊക്കെ വാക്കുകൾ വളച്ചൊടിച്ചിട്ട് ഷണ്ടൻ എന്ന് പറഞ്ഞിട്ടാലും എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഇട്ടാലും ഇനിയിപ്പോൾ നാളെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിട്ടാലും ഒന്നും എനിക്കൊരു വിഷമവുമില്ല. കാരണം എന്നെ അറിയാമെന്നുള്ള പ്രേക്ഷകർക്കറിയാം ഞാൻ കള്ളം പറയില്ല, ദ്രോഹിക്കില്ല, ചതിക്കില്ല, വഞ്ചിക്കില്ല. എൻ്റെ ജീവനും ജീവിതവും പോലും ഒരു എക്സാമ്പിളാക്കി കാണിച്ചുകൊണ്ട് സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇനിയൊരു ലൗകിക ലൈഫിലേക്ക് പോകാനുള്ള താല്പര്യം എനിക്കില്ല. അപ്പം ഞാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമുക്ക് ഒരു വാക്ക് ഞാൻ ചോദിക്കാം, ദൈവികത അല്ലെങ്കിൽ ആത്മീയത, ആധ്യാത്മികത. ഈ ആധ്യാത്മികതയും അടുത്ത ഒന്ന് പറയുന്നത് ലൈംഗികത എന്ന് പറയുന്ന വാക്ക്, അല്ലെങ്കിൽ ലൗകികത. ലൗകികതയിൽ ഭ്രമങ്ങൾ കൂടുതലായിരിക്കും. ഈ മൊബൈൽ പോരാ, കൂടുതൽ മൊബൈൽ വേണം, ഈ ചുരിദാർ പോരാ, മറ്റേ ചുരിദാർ വേണം, ഈ വീട് പോരാ, വലിയ വീട്. ഇത് ലൗകിക ഭ്രമം. ലൈംഗികത കൂടിയാലോ ഒരു പെണ്ണ് കൊണ്ട് തൃപ്തമാവില്ല, വേറെ പെങ്കൊച്ച് വേണം, പിന്നെ മാക്സിമം നോക്കണം. ഈ അടുത്ത ഇടയ്ക്ക് ഒരുത്തൻ, സത്യം പറഞ്ഞാൽ അവനെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുത്തൻ്റെ നിങ്ങളുടെ യൂട്യൂബുകളിൽ തന്നെ സോഷ്യൽ മീഡിയ കണ്ടാണ് അവൻ പറഞ്ഞൊരു വാക്ക് തമ്പനയിൽ കണ്ടു, അകത്തോട്ടും കയറി നോക്കി ന്യൂസ് എന്താ, ഞാൻ തീറ്റ കൊടുത്തിട്ടാണത്രേ, വയറ് നിറയെ ആഹാരം പെൺപിള്ളക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടാണ് അവൻ എന്തോ സെക്സ് ചെയ്യുന്നതെന്ന് തോന്നിയപ്പോഴേ അവനെന്തോ കോഴിയാണ് തീറ്റ കൊടുത്തിട്ട് എങ്ങനെ മ്ലേച്ഛ, എത്ര മൃഗീയമായിട്ടാണ് ഒരു മനുഷ്യൻ ഇത് പറയുന്നത്. അവൻ തീറ്റ കൊടുത്തിട്ടാണ് ആ കുട്ടികളെ പീഡിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സാധാ മനുഷ്യന് പറ്റുന്നതാണോ? അപ്പൊ ലൈംഗികത കൂടിക്കഴിഞ്ഞാൽ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ദൈവികത എന്ന് പറയുന്ന ആധ്യാത്മികത ആത്മീയത കുറയുമോ കൂടുമോ? പറയൂ.
കുറയും,
കുറയും. ഇത്രയേ ഉള്ളൂ. അപ്പൊ ദൈവികത എന്ന് പറയുന്ന ആത്മീയത കൂട്ടാൻ കഴിഞ്ഞാൽ ലൈംഗികത എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യുന്നുള്ളൂ?
കുറയും
കുറയും. ഇത്രയേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇത് എന്നെ തന്നെ ഞാൻ മോഡലാക്കിയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു, കണ്ടു കാണുമല്ലോ. പലരും തലേ തുണിയിട്ടുകൊണ്ട് ഓടാൻ തുടങ്ങി, അല്ലെങ്കിൽ പല അവസ്ഥകൾ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ പലരുടെയും പേര് പുറത്തു തരുമെന്ന് പറഞ്ഞു, ചിലരുടെ പേരുകൾ വെറുതെ വന്നിരുന്ന് വിളിച്ചു പറഞ്ഞവരെ അലക്കാൻ തുടങ്ങി. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, പല മേഖലയിലുമുള്ള പലർക്കും ഒരു ചെറിയ പേടിയുണ്ടായി, പുരുഷന്മാരിൽ കുറേ പേർക്ക്. ശരിയല്ലേ? ശരിയല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പൊ ഇപ്പം ഞാനൊരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന എസക്കിയൽ എന്ന് പറയുന്ന സിനിമ, അതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് പ്രൊഫസർ സതീഷ് പോൾ. അദ്ദേഹത്തിൻ്റെ സിനിമകളാണ് ഫിംഗർ പ്രിൻറ്റ്, ഗാർഡിയൻ. ഇങ്ങനെ ഒരു അദ്ദേഹം എന്ന് പറയുന്നത് സയൻസ് ഫിക്ഷൻ ഫിലിംസ് എടുക്കുന്ന ഒരു പ്രൊഫസറാണ്. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ക്ലാസ് എടുത്തിട്ടുള്ള വലിയ മിടുക്കനായ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള മനുഷ്യനാണ് പ്രൊഫസർ സതീഷ് പോൾ. അദ്ദേഹത്തിൻ്റെ പടമാണ് എസക്കിയൽ. ഈ എസക്കിയലിൽ ഞാനൊരു ബയോളജി സയൻറ്റിസ്റ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇദ്ദേഹം ഈ ന്യൂസ് കേട്ട് കഴിഞ്ഞുടനെ എനിക്ക് എന്നോട് പറഞ്ഞ വാക്കെന്താ, ആ രജിത്തിന് ഹേമ കമ്മീഷൻ ഇപ്പോൾ അവാർഡ് തരുമല്ലോ, ശരിയല്ലേ പറഞ്ഞത്? എന്തായാലും ഞാൻ ബലാത്സംഗം ചെയ്തു, ഞാൻ പീഡിപ്പിച്ചു, ഞാൻ ദ്രോഹിച്ചു, പെൺകുട്ടികളും സ്ത്രീകളും എൻ്റെ അടുത്ത് വരില്ല, അവരെ ഞാൻ ദ്രോഹിക്കും എന്നൊന്നും അല്ലല്ലോ പറഞ്ഞത്, ആണോ? ഞാൻ എന്നെ തന്നെ ലൈംഗികതയെ നിയന്ത്രിച്ച് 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 എൻ്റെ ലിംഗം അല്ലെങ്കിൽ ശിവലിംഗം നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ആ ലൈംഗിക ഉദ്ധാരണത്തിനെ അല്ലെങ്കിൽ എൻ്റെ ആ ലൈംഗിക ആസക്തിയെ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന, അത് പറഞ്ഞ് ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവില്ല, അപ്പോൾ ഷണ്ഡത്വം യേശുദേവൻ ബൈബിളിൽ പറഞ്ഞൊരു കോമൺ വാക്കാണ്. ഷണ്ഡനായി ജനിക്കുന്നവരുണ്ട്, വളർന്നു വരുമ്പോഴത്തേക്ക് ചിലർ ഷണ്ഡരാക്കപ്പെടുന്നവരുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ലേ പട്ടികളെയൊക്കെ അല്ലെങ്കിൽ മൃഗങ്ങളെയൊക്കെ നമ്മൾ വരി ഉടയ്ക്കുന്നു എന്നൊക്കെ പറയും. അപ്പം ദൈവരാജ്യത്തെ പ്രതി എന്ന് വെച്ചാൽ ദൈവത്തെ പ്രതി ദൈവത്തിലേക്ക് എത്തണം, ആധ്യാത്മികതയുടെ മഹത്വം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുന്ന വ്യക്തികൾക്കറിയാം. ആധ്യാത്മികതയും ആത്മീയത എന്ന് പറയുന്ന ദിവ്യത്വം മനസ്സിലാക്കുന്നവർക്കറിയാം. ലൈംഗികത കൂടി നിന്ന് അമ്പലത്തിലും പള്ളിയിലും പോയി പ്രാർത്ഥിച്ചിട്ടോ നിസ്കരിച്ചിട്ടോ നോമ്പനുഷ്ഠിച്ചിട്ടോ ചർച്ചിൽ പോയിട്ടോ ഒരു ഉപയോഗമില്ല, ഒരു ഉപയോഗമില്ല. അപ്പം ഞാൻ ആധ്യാത്മികത വർദ്ധിച്ചു വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എറക്ടൈൽ ഡിസ്ഫങ്ഷൻ കൂടി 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 വന്നപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് എന്നെ ഷണ്ഡനാക്കി. അതാണ് പറഞ്ഞത് 90% ഞാൻ എന്നെ ഷണ്ഡത്വത്തിലേക്കാക്കി എന്ന പച്ച മലയാളം വാക്ക് പറഞ്ഞു. കപട സദാചാരവാദികൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ 100% എന്ന് പറഞ്ഞിട്ടില്ല, ഉണ്ടോ? 90% എന്നാണ് ആ വീഡിയോ പറഞ്ഞേക്കുന്നത്. 10% ഇപ്പോഴും ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഒരു പക്ഷേ ലൗകിക ലൈഫ് വേണ്ടി വരുന്നെങ്കിലോ, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. പക്ഷേ എന്ത് തന്നെയായാലും നിങ്ങൾ കണ്ടു, മുമ്പ് ഒരു ന്യൂസ് വന്നു, കൈയില്ലാത്ത ചിലർ പാവം പെങ്കൊച്ചുങ്ങളെ ബലാത്സംഗം ചെയ്തു വരെ പീഡിപ്പിച്ച ട്രെയിനിലെ സംഭവങ്ങൾ നിങ്ങൾ കണ്ടത് റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പം കൈയില്ലെങ്കിലും കാലില്ലെങ്കിലും സെക്സ് എനർജി എന്ന് പറയുന്ന ലിബിഡോ എന്ന് പറയുന്ന എനർജിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. ഏറ്റവും വലിയ എനർജിയാണ് ലിബിഡോ എന്ന് പറയുന്ന എനർജി. എന്ന് വെച്ചാൽ കാമാന്തൻ, കാമാസക്തി. വീണ്ടും വിദ്യയുടെ ഞാൻ ഒരു കാര്യം പറയാം. വിദ്യ വണ്ടികൾ ബസ്സിലും കാറിലും ട്രെയിനിലും ഒക്കെ പല സ്ഥലങ്ങളിലും പോവുകയും വരികയും ചെയ്യുമ്പം ചില പുരുഷന്മാരുടെ ചില വ്യക്തികളുടെ നോട്ടത്തിലൂടെ തന്നെ അവൻ്റെ കണ്ണുകളിൽ ലൈംഗിക ആസക്തി നിറഞ്ഞിരിക്കുന്നത് കണ്ടിട്ടില്ലേ?
തീർച്ചയായിട്ടും.
അവരുടെ ബോഡിയുടെ പോസ്റ്ററിൽ, അവൻ്റെ ബോഡി ലാംഗ്വേജുകളിൽ അവർ പലരും പല ആണുങ്ങളും റോഡിൽ ലൈംഗികത പ്രദർശിപ്പിക്കുന്നത് കണ്ടിട്ടില്ലേ? ട്രെയിനിലും ബസ്സിലും പലപ്പോഴും അവരുടെ അവയവങ്ങളെടുത്ത് വെച്ച് കാണിച്ച് ഏറ്റവും മോശമായി കാണിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഈ അടുത്ത് തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടതാണ് ഒരു പ്രായമുള്ള ഒരാൾ ഒരു ചെറിയ പെൺകുട്ടിയോട് മോശമായി പെരുമാറുന്നതൊക്കെ.
അതെ. അപ്പൊ ഈ ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ലൈംഗികത, നല്ല ലൈംഗികതയല്ല, മ്ലേച്ഛമായ ലൈംഗികത, സെക്സ് എന്ന് പറയുന്നത് ഡിവൈനാണ്, ഡിവൈൻ പ്രോസസ്സാണ്. അതുകൊണ്ടാണ് ഖജുരാഹോയിലും അല്ലെങ്കിൽ മറ്റ് പല പല വലിയ വലിയ അമ്പലങ്ങളിൽ ആ വാത്സ്യായന്റെ കാമശാസ്ത്രത്തിനനുസരിച്ച് ആ രൂപങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത്. അതിനൊരു ഡിവൈനിറ്റി ഉണ്ട്. പക്ഷെ വൾഗാരിറ്റിയിലേക്കാണ് നമ്മുടെ കുട്ടികൾ കുറേ പേര് പോകുന്നത്. പുതിയ തലമുറ കുട്ടികളല്ല, പ്രായമുള്ളവരിൽ പലരും പോലും പുതിയ തലമുറയുടെ ചോട് പിടിച്ചിട്ടാണ് ഈ മോശത്തരം കാണിച്ചു പോകുന്നത്. അപ്പം അവിടെ നമ്മൾ നോക്കിയാൽ ഈ ചെറുപ്പക്കാരിൽ, ഈ പുരുഷന്മാരിൽ കുറേ പേർ, പുതിയ തലമുറ കുട്ടികൾ പെട്ടെന്ന് മനസ്സിലാക്കും കാര്യങ്ങൾ, കൃത്യമായി മനസ്സിലാക്കുന്നവരാണ്. അവർക്ക് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഈ interview നടക്കുന്ന രാവിലെ ഞാൻ മണപ്പുറത്ത് കല്യാണം ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ. ഇൻഫോ പാർക്കിലുള്ള എഞ്ചിനീയർ ബിടെക് ഒരു ഫാമിലി കപ്പിൾസ്, വേറെ കുറച്ച് അമ്മമാർ, അവർ ഓടി വന്നിട്ട് എന്നെ കൈ പിടിച്ച്, സാറേ ഞങ്ങൾ interview കൊണ്ടു, സാറ് പറഞ്ഞത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, കൺഗ്രാജുലേഷൻ. എനിക്കത് മതി, എനിക്കത് മതി.
അപ്പൊ അതായത് നമ്മൾ പറയുന്നതിനെ വളച്ചൊടിക്കുകയാണ് പറയുന്ന.
വളച്ചൊടുക്കിയ മാത്രമല്ല, ഇനി ഒരു ഇപ്പം രണ്ട് നിങ്ങളെപ്പോലെയുള്ള അല്ല, മോശപ്പെട്ട യൂട്യൂബ് ചാനലുകളുണ്ട്. എങ്ങനെയാണ് അത് മോശപ്പെടുന്നതെന്നറിയാമോ? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുക. അവൻ്റെ പേര് വേണമെങ്കിൽ എനിക്ക് പറയാന്നുള്ളതേ ഉള്ളൂ, ഞാൻ പക്ഷെ പറയുന്നില്ല. നിങ്ങൾ നോക്കിയാൽ അതൊരു തമ്പനയിലിൽ യൂട്യൂബിൽ ഒരു വെളുത്ത സുന്ദരനായ ഒരുത്തനും എന്നെ ഈ സൂപ്പർ ജിമ്മിയുടെ സിനിമയിൽ പത്തനംതിട്ടയിൽ പട്ടി കടിച്ചു എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഇഞ്ചക്ഷൻ എടുക്കാൻ ആശുപത്രിയിൽ ഇരുന്നപ്പോൾ ഷർട്ട് പകുതിയാക്കി ഇരുന്നപ്പോൾ അന്നേ കിടക്കുന്നതിൻ്റെ എത്രയോ വർഷം കൊണ്ട് കിടക്കുന്ന ഈ രുദ്രാക്ഷം കാണാം. ആ തമ്പനയിലിട്ട യൂട്യൂബ് മിക്കവാറും ഇത് കാണണേ അവൻ മാറ്റി എഴുതളേ. അവൻ കുറേ നാളിന് മുമ്പ് ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ആ കണ്ടൊരു വീഡിയോ ആണ്. അവൻ ഏതോ പെൺകൊച്ചുങ്ങളോട് മോശമായി പറഞ്ഞു, പെരുമാറി, കല്യാണ പന്തലിച്ചെന്തോ കല്യാണം കഴിക്കുക എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് മറ്റു കുറേ റിയാക്ഷൻ വീഡിയോകളിട്ട് മനസ്സിലായ ആളിനെ അവനെ നിശേഷം അവനെ ഒതുക്കി വലിച്ച് കീറി കഴിഞ്ഞപ്പോൾ കുറേ ദിവസം അവൻ യൂട്യൂബും പൂട്ടി വെച്ചിട്ട് വീട്ടിൽ പോയിരുന്നവനാണ് വന്ന് നിന്നിട്ട് വരിക്ക് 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 അവൻ ഓരോന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെ അവൻ വീഡിയോ ഇടുന്നത്. അവൻ എന്ത് ക്വാളിറ്റി ഉള്ളത്? അവന് പ്രവാചകനെ അറിയാമോ? അവന് ഖുറാൻ അറിയാമോ? അവന് നിയന്ത്രണം എന്താണെന്ന് അറിയാമോ? അവൻ്റെ പേര് പറയാൻ എനിക്ക് അറിഞ്ഞിടത്തല്ല, പക്ഷെ ഞാനായിട്ട് ഒരുത്തനെ വിളിച്ച് പറയുന്നില്ല എന്ന് വെച്ചിട്ടാണ്. അവൻ ഓരോന്ന് കാണിച്ചിട്ട് അവൻ റിയാക്ഷൻ കൊടുക്കണം. എന്നിട്ട് അവൻ തന്നെ കമൻറ്റ് പറയണം. അതിൻ്റെ താഴെ അവൻ്റെ വാലാട്ടികളായ കുറേ എണ്ണം വന്ന് കണ്ടോണ്ട് ഇങ്ങനെ കമൻറ്റുകൾ പൊരിച്ചിടുമ്പോൾ ഞാൻ എന്താ ഐസ് കട്ടയായി പോകും? ഒന്നുമില്ല. അവ ചിന്തിക്കണം. അവൻ വീണ്ടും വന്ന് എന്താ പണം ആർത്തിയോട് അവൻ പറയുന്ന കേൾക്കുമ്പോൾ മനസ്സിലാണ് ആർത്തിയോട് കൂടിയാണ് അവൻ ഓരോരുത്തരെയും റിയാക്ഷൻ വീഡിയോയിൽ ഇങ്ങനെ വലിച്ചു കീറുന്നത്. അവൻ പണം ഉണ്ടാക്കാനുള്ള ആർത്തി, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കുറേ എണ്ണം ഉണ്ട് അങ്ങനെ. ഇനി അടുത്തത് വേറെ വേദനിച്ചതെന്ന് പറഞ്ഞാൽ സാധാരണ കാഷായ വസ്ത്രം ധരിക്കുന്നത് സാത്വികത എന്ന് പറയുന്ന ഒരവസ്ഥയ്ക്ക് വേണ്ടിയാണ്. ഈ സാത്വികത, അത് അടുത്ത ഒന്നുകൂടെ പറയാം. ഈ ലൈംഗികത കൂടി വന്നാൽ സാത്വികത അല്ലെങ്കിൽ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന ത്രിഗുണങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വിദ്യ കേട്ടിട്ടുണ്ടാവുമല്ലോ ആധ്യാത്മികതയിൽ. രജോ ഗുണമെന്ന് പറഞ്ഞാൽ മുൻകോപം, ദേഷ്യം, വൈരാഗ്യം, പെട്ടെന്ന് ദേഷ്യം വരിക, ഇതാണ്. തമോ ഗുണം എന്ന് പറഞ്ഞാലോ ചാരയവും കുടിച്ച് ലഹരി ഉപയോഗിച്ച് ഈ ചെളിയിലും കഴിഞ്ഞ് ആളിഞ്ഞതും പുളിച്ചതും തിന്ന് ഏത് മലവിസർജ്യത്തിൻ്റെ കൂടെയും കിടന്ന് തോന്നിയ പോലെ തോന്നുന്നതാണ് തമോ ഗുണം. തമോ ഗുണം. സത്വഗുണം എന്ന് പറഞ്ഞാലോ സാത്വിക ഗുണം. ഈ സാത്വിക ഗുണത്തിലേക്ക് വ്യക്തി എത്തിയാലേ അവന് ആധ്യാത്മികത, ആത്മീയത, അമ്പലത്തിലും പള്ളിയിലും ചർച്ചിലും പോയാൽ ദൈവത്തിന്റെ അല്ലെങ്കിൽ ആത്മാവിനോട്, അവൻ്റെ സ്വന്തം ആത്മാവിനോട് അടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആധ്യാത്മികതയിലുള്ളവരെ നമ്മൾ സാധാരണഗതിയിൽ പ്രത്യക്ഷത്തിൽ കണ്ട് മനസ്സിലാക്കുന്ന ഒരെണ്ണം. ഞാനിപ്പോ കളർ ഡ്രസ്സ് നടത്തിയാണ് പല വേഷങ്ങൾ പോകുന്നത്. കാരണം ഞാൻ എന്ന് പറയുന്നത് ആധ്യാത്മിക ആചാര്യനൊന്നും അല്ല. എനിക്ക് സിനിമ ചെയ്യണം, ഒരുപാട് റൊമാൻറ്റിക് വേഷങ്ങൾ ചെയ്യണം, ഒരു പേടിയും ഇല്ലാതെ സ്ത്രീകളും പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാവരും എന്നെ ഓടി വരണം, എന്നെ കെട്ടിപ്പിടിക്കണം, എന്നോട് സ്നേഹം കാണിക്കണം. കാരണം സ്നേഹം എൻ്റെ ആത്മാവിൽ നിന്നാണ് വരുന്നത്. ആത്മാവിൽ അധിഷ്ഠിതമായ പ്രണയം രമണൻ ചന്ദ്രികയും സ്നേഹം പോലെയാണ്. അതിൽ ലൈംഗികതയ്ക്ക് ചെറിയ സ്ഥാനമേ ഉള്ളൂ. ശരിയല്ലേ? ലൈംഗികത അല്ല വലുത്. ആത്മാവിൽ അധിഷ്ഠിതമായ പ്രണയം ഓരോ കുടുംബങ്ങളിൽ കൂടിയാൽ ഡൈവേഴ്സ് കുറയും. ഇത് ലൈംഗികത. ഇപ്പൊ ഞാൻ പറഞ്ഞത് വെച്ചുകൊണ്ട് എത്രയോ അമ്മമാര് സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ട്. രജിത്തേട്ടൻ പറഞ്ഞത് എൻ്റെ ഭർത്താവൊന്നും എല്ലാവരും അല്ല കേട്ടോ, കുറേ ഭർത്താക്കന്മാരെങ്കിലും മനസ്സിലായെങ്കിൽ മതിലുചാട്ടം കുറഞ്ഞേനെ, വെള്ളം അടിച്ച് വീട്ടിൽ വന്ന് വെള്ളം ഉണ്ടാക്കുന്നത് കുറഞ്ഞേനെ. അപ്പൊ വേറൊരു ചാനലിൽ, ആ ചാനലില് കാഷായ വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ടൊരു സന്യാസിയെ പോലെയുള്ള ഒരു ഭയങ്കര കിടിലം ഒരാൾ വന്നിരുന്നതിന് ശേഷം ഇന്നലെ ഞാൻ പറഞ്ഞ ഈ ഷണ്ടൻ വാക്ക്, ഈ വാക്കും പറഞ്ഞുകൊണ്ട് എന്നെ വിഡ്ഢിന്നും തോന്നിയ പോലെ അലക്കി വിളിക്കുമ്പോൾ ആ പാവം കാഷായ വസ്ത്രത്തിന് പോലും അയാളോട് പുച്ഛം തോന്നും. കാരണം ആധ്യാത്മികത പഠിക്കുന്ന, ആത്മീയത പഠിക്കുന്ന, ദൈവികത മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്കറിയാം തൻ്റെ ലൈംഗികതയെ എത്രമാത്രം നിയന്ത്രിച്ചു വെക്കണമെന്ന്. എന്തുകൊണ്ടാണ് ചില സ്ഥലങ്ങളിൽ ചില സന്യാസിമാരെ അല്ലെങ്കിൽ ഉസ്താദുമാരെ അല്ലെങ്കിൽ അച്ഛന്മാര് ആൺകുട്ടികളെ പെൺകുട്ടികളെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നതിന് കാരണം എന്താ? അതും കാണുന്നതല്ലേ നിങ്ങൾ യൂട്യൂബുകളിൽ. അവരിട്ടേക്കുന്ന വേഷത്തിനോട് പോലും അവർക്ക് നീതി പുലർത്താൻ അത് 1% താഴെ ഉള്ളൂ. അത് കഴിയതിന് കാരണം ഇതുപോലെ കാഷായ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വന്നിരുന്ന യൂട്യൂബിൽ പറയുന്നതിൻ്റെ, ഞാൻ വിചാരിച്ചു ഈ മനുഷ്യൻ ഞാൻ പറഞ്ഞതിൻ്റെ ആന്തരിക അർത്ഥവും ഉയർന്ന തലവും ജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന്. അതിന് പകരം ഈ ഇങ്ങേര് വന്നിരുന്ന് ഞാൻ ഇമ്പോർട്ടൻ്റ്, ഞാൻ ഷണ്ടൻ, ഒരു ഷണ്ടൻ എന്ന് പറഞ്ഞൊരു ഡോക്ടർ, അവൻ ആര് ഡോക്ടർ കൊടുത്ത് അവൻ വിഡ്ഢിയല്ലേ. എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ആധ്യാത്മികതയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ, ഭഗവത്ഗീതയ്ക്കും ബൈബിളിനും ഖുറാനും ദൈവികതയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ഞാൻ എന്നെ തന്നെ മോശക്കാരനായിട്ടില്ല, എന്നെ തന്നെ ഞാൻ നിയന്ത്രിച്ച് കാണിച്ചത് കൊണ്ടാണ്
ഈ പറഞ്ഞതിലൊന്നും സാറ് മറ്റൊരാളോട് അങ്ങനെ ആവണമെന്നോ അങ്ങനെ ഒന്നും അല്ലല്ലോ പറഞ്ഞത്.
പറഞ്ഞ ഇല്ല.
ഓരോരുത്തർക്കും വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്നുണ്ട്. അപ്പോ
അത് ഞാൻ ആരെ പീഡിപ്പിക്കുക ബലാത്സംഗം ചെയ്യുക ചെയ്യല്ലല്ലോ ചെയ്തത്. ചാനൽ അവതാരകൻ സംസാരിച്ചു വരുന്ന 1.5 മണിക്കൂറുള്ള ടോക്ക് ഷോയിൽ 1 മണിക്കൂറും കഴിഞ്ഞ് ചെറുതിലേ ഇങ്ങനെ തുടങ്ങി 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 വന്ന് പുള്ളി എന്നെ വീണ്ടും കല്യാണം കഴിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് ആയതുകൊണ്ട് കുറേ വീഡിയോകൾ ആ മനുഷ്യന് കൊടുത്തതുകൊണ്ട് കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് ഞാൻ അല്പം ലൂസ് ടോക്കിലേക്ക് പോയി. അതെനിക്ക് പറ്റിയത്
അതും പക്ഷെ ലൂസ് ടോക്ക് എന്ന് അത് കാണുന്ന ഒരാൾക്ക് ഫീൽ ചെയ്യണം എന്നില്ല.
അല്ലല്ല, അവിടെയാണ് ചാനൽ ചർച്ചകളിൽ പോകുന്ന ഏവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ഡബിൾ ഇന്റലിജൻസിലും ഡബിൾ മൈൻഡിലും മാത്രമേ ഇരിക്കാൻ പറ്റൂ. കാരണം ഏതൊരു സാഹചര്യത്തിൽ ആ ചാനൽ അവതാരകനോടോ അവതാരകയോടോ സ്നേഹം തോന്നി നമ്മൾ അയഞ്ഞെന്ന് പറയുന്നൊരു സാധനമായിരിക്കും എടുത്തു വെച്ച് എന്ത് ചെയ്യുക, തമ്പനയിലാക്കിയിട്ട് അലക്കാനായിട്ട് നോക്കുക. അത് ചാനലിൽ പോകുന്ന ഓരോരുത്തരും ശ്രദ്ധിച്ചോളൂ. അതുകൊണ്ട് ഇന്ന് ഇപ്പം സൗദി അറേബ്യയിൽ നിന്ന് എനിക്ക് ഇന്നലെ രാത്രി വന്ന സന്ദേശത്തിൽ അദ്ദേഹം അവർ പറഞ്ഞെന്താണെന്നറിയാമോ? ചേട്ടാ, ചേട്ടൻ എന്ത് പറഞ്ഞാലും ഡോക്ടർ എന്ത് പറഞ്ഞാലും അതിനകത്ത് നമ്മുടെ മക്കൾക്ക് നമ്മുടെ കുടുംബത്തിനും ഗുണമുള്ള ഒരെണ്ണം കാണുമെന്ന് ഞങ്ങൾക്കറിയാം. ഇത് ഞങ്ങൾ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, എനിക്കത് മതി. എൻ്റെ ജീവിതം പോലും my life is my message എന്ന് മഹാന്മാർ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ ലൈഫിൻ്റെ experiences, my experiences are my messages. എൻ്റെ ലൈഫ് മെസ്സേജൊക്കെ ഞാൻ ദിവ്യ ജന്മമൊന്നുമല്ല. My experiences are my messages. എൻ്റെ ദോഷകരമായ എനിക്ക് അനുഭവം വന്ന അനുഭവങ്ങൾ അല്ലെങ്കിൽ മെസ്സേജുകൾ അത് വരും തലമുറയിലെ കുട്ടികൾക്ക് ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് my experiences are my messages എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ചരിക്കുന്ന ആളാണ്. അതുകൊണ്ടല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ അംഗീകരിക്കും, അവാർഡ് തരും, ആദരിക്കും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നൊന്നുമില്ല. പക്ഷെ നല്ല മനുഷ്യരുടെ ഇടയിൽ, നല്ല വ്യക്തികളുടെ ഹൃദയത്തിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടാവുമെന്ന് എനിക്ക് യാതൊരു സംശയവും.
പിന്നെ ഇതെല്ലാം ഓരോ പോയിന്റ് ഓഫ് വ്യൂവിന്റെ പ്രശ്നമാണല്ലോ, ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകളാണ്.
യെസ് യെസ്, കാഴ്ചപ്പാടാണ്.
ഇപ്പൊ
അവരവർ ആർജിച്ചു വെച്ചേക്കുന്ന അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ ആൾക്കാരെ വിലയിരുത്തുന്നത്.
ഓരോ കണ്ണുകളിലും വ്യത്യസ്ത കാഴ്ചകളായിരിക്കും നമ്മൾ കാണുക. അപ്പൊ അതിന്റെ വ്യത്യാസമായിരിക്കാം.
തീർച്ചയായും തീർച്ചയായും അത്രയേ ഉള്ളൂ.
പിന്നെ ഈ പറയുന്ന പോലെ ഇതിന്റെ താഴെ വന്ന് കമന്റ് ചെയ്യുന്നവരൊരിക്കലും ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് കണ്ടിട്ടോ ഒന്നും ആയിരിക്കില്ല. ഒരു പക്ഷെ ആ ഒരു പർട്ടിക്കുലർ പോർഷൻ മാത്രം കണ്ടിട്ടായിരിക്കും അവരിതിനെ അവർ നോക്കുമ്പോൾ സാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ശരിയാണ് ഇയാൾ പറയുന്നതെന്നായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അതെ, അതിന് മുൻപും പിൻപും കണ്ടിട്ടില്ല.
കമന്റ് മാത്രമേ കാണുന്നുള്ളൂ. ഇതിന്റെ പീഡനം, ഇതിന്റെ ഒരു ദാരുണമായ അവസ്ഥ കേൾക്കണോ? ഞാൻ ഡിഗ്രിക്ക് പഠിച്ച എൻ്റെ കോളേജിലെ ഒരു അഡ്വക്കേറ്റ് ആയിട്ടുള്ള പയ്യൻ, അഡ്വക്കേറ്റ് വിപിൻ എന്ന് പറയും, അവൻ എന്നെ നിശിതമായി വിമർശിച്ചു. നീ നല്ല മനുഷ്യൻ, അതാണ് ഇതാണ്, പക്ഷെ നീ ഈ വാക്കുകൾ ഉപയോഗിക്കേണ്ട. ഞാൻ പറഞ്ഞു, ഈ വാക്കെന്ന് പറയുന്നത് എൻ്റെ വാക്കല്ല, ഇത് ബൈബിളിൽ യേശുദേവൻ പറഞ്ഞ വാക്ക് എൻ്റെ ജീവിതത്തിൽ സത്യമായി ഭവിച്ചു, ഞാൻ ഭവിപ്പിച്ചു പരിശീലനത്തിലൂടെ. ബൈബിളിലെ വചനം ഇതാണ്, യേശുദേവൻ പറഞ്ഞ ആ വചനം എന്ന് പറയുന്ന ഇതാണ്. അതും ഈ സന്യാസിയെ പോലെ ഇരിക്കുന്ന അടുത്ത് വെച്ച് അലക്കുന്നു, അതുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ എന്ന്. അത് ബൈബിൾ തുറന്ന് വായിച്ചാലേ അറിയാൻ പറ്റൂ. ആ വചനം ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടി ഈ തമ്പനയിൽ കൊണ്ട് കിട്ടിയ മറ്റൊരു പീഡനം എന്താണെന്നറിയോ? ഞാൻ കാലടി ശ്രീശങ്കര കോളേജിലെ അധ്യാപകനായിരുന്നു. ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ് ലാലേട്ടൻ ഉൾപ്പെടെ ഒരുപാട് പേര് സിനിമയിലേക്കൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അഭിനയം ഭയങ്കര ഇഷ്ടമാണ്. പല പല ക്യാരക്ടേഴ്സ്, കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിച്ചു പോകാൻ പറ്റാത്ത നല്ല റൊമാൻസുകൾ, അതുപോലെ തന്നെ നല്ല ക്യാരക്ടറുകൾ, IPS officer, അല്ലെങ്കിൽ ഇപ്പം ഈ താടി വളർത്തുന്ന തന്നെ ഒരു കർഷകനായിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യാം. അങ്ങനെ ഒരുപാട് മേഖലകളിലൂടെ നമുക്ക് നമ്മുടെ കഴിവ് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാം. ഇഷ്ടപ്പെടുന്നെങ്കിൽ എടുക്കട്ടെ. സൂപ്പർ ജിമ്മിനെ ഞാൻ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് കണ്ടവരൊക്കെ പറഞ്ഞു. പക്ഷെ പബ്ലിസിറ്റി കുറവായതുകൊണ്ട് അതെല്ലാ മേഖലയിലും എത്തിയില്ല. കൂടാതെ ഞാൻ ഈ സിനിമ ചെയ്യുന്നതിലെ കിട്ടുന്ന വരുമാനത്തിൽ ഏറ്റവും നല്ല എമൗണ്ടും വൃദ്ധസദനങ്ങളെ, അമ്മമാരെയും വൃദ്ധസദനങ്ങളെയും സഹായിക്കുന്ന അന്വേഷിച്ച് നോക്കിയാൽ മതി. അപ്പം ഞാൻ വർക്ക് ചെയ്ത കോളേജിൽ അധ്യാപകരുടെ ഗ്രൂപ്പുണ്ട്, SSC professional Sree Sankara കോളേജിൻ്റെ ഗ്രൂപ്പ്. അത് ഒഫീഷ്യലും ഉണ്ട്, അൺഒഫീഷ്യൽ. അൺഒഫീഷ്യലിൽ നമുക്ക് കല്യാണത്തിന് പോയതും ടൂർ പോയതും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇടാം. ആ അധ്യാപകരുടെ ഗ്രൂപ്പിൽ ഈ വന്ന വീഡിയോയുടെ തമ്പനയിൽ കണ്ടതുകൊണ്ട് മാത്രം എന്ത് ചെയ്തെന്നറിയാമോ? അതിനുശേഷം എന്നെക്കുറിച്ച് വന്ന കറക്റ്റ് നല്ല ഈ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടൊന്ന് വേറെ ചാനലുകൾ വന്നു കേട്ടോ. അത് ഇടുന്നതിന് മുമ്പ്, ഇട്ടങ്ങോട്ട് കാണുന്നതിന് മുമ്പ് അതിനകത്ത് അഡ്മിനായിട്ടുള്ള ഒരു സാറിൻ്റെ പേരൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, എന്നെ ആ സാറുമാരുടെ ഗ്രൂപ്പിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഈ ഏറ്റവും വലിയ വേദന എങ്ങനെയാണെന്നറിയാമോ? നമ്മൾ ഇഷ്ടപ്പെടുന്നവർ നമ്മൾ തെറ്റ് ചെയ്യാതെ നമ്മളെ അവോയ്ഡ് ചെയ്യുമ്പോൾ, നമ്മളെ അകറ്റുമ്പോഴാണ് ആധ്യാത്മികത പഠിക്കുന്നത്. എനിക്കതൊന്നും ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ എൻ്റെ കോളേജെന്ന് പറഞ്ഞ്, എൻ്റെ കോളേജ് അധ്യാപകരെന്ന് പറഞ്ഞ് ബിഗ് ബോസിലൂടെ ലോകം മൊത്തം ഞാൻ കാണിച്ചു കൊടുത്തത് ശങ്കരാചാര്യ സ്വാമിയുടെ കോളേജ് ആയതുകൊണ്ടാണ് ഞാൻ ഭഗവത്ഗീതയും രാമായണവും ഭാഗവതവും ഉപനിഷത്തുക്കളും ഒക്കെ പഠിക്കാൻ ശ്രമിച്ചത്. അതും എങ്ങനെ ബയോളജിക്കലി, ശാസ്ത്രീയമായി. എൻ്റെ ഡോക്ടറേറ്റ് മൈക്രോബയോളജി, എൻ്റെ MPhil സൈറ്റോജെനറ്റിക്സുമാണ്. ജനിതകപരമായി സയൻറ്റിഫിക്കായിട്ടാണ് ഞാൻ വേദം പഠിച്ചത്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് വേദം അറിയാം, ഒരു തുള്ളി പഠിച്ചത്. പക്ഷേ എൻ്റെ ആ കോളേജ് ഗ്രൂപ്പിൽ നിന്ന് എന്നെ എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഇനി എന്തായാലും എന്നെ ചേർത്താലും ഞാൻ അധികരിക്കാൻ പോകുന്നില്ല, ഞാൻ റിമൂവ് ചെയ്ത് ഇറങ്ങി പോകത്തേ ഉള്ളൂ. പക്ഷെ ആ ഒരു ധാരണ അനുഭവം ഉണ്ടായി. ഇനി വിദ്യ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഈ തമ്പനയിലിട്ട് ഞങ്ങളെപ്പോലെയുള്ള
അല്ല സാറിനപ്പൊ ഇപ്പൊ ഒന്ന് ആലോചിച്ചാൽ മതി, ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള മനുഷ്യർ പോലും ആ രീതിയിൽ പ്രതികരിക്കുമ്പോൾ
അതെ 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 സാധാരണ ആൾക്കാരുടെ കാര്യം പറയണം.
നമ്മൾ ഇപ്പൊ സാർ ആദ്യം പറയുന്ന പോലെ ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന ആൾക്കാർ അതിൽ പലരും പല വിഭാഗങ്ങളായിരിക്കും. അറിവുള്ളവരുണ്ടാവും, വിദ്യാഭ്യാസമുള്ളവരുണ്ടാവും, അനുഭവ സമ്പത്തുള്ളവരുണ്ടാവും. പക്ഷെ ഇതൊന്നും അല്ലാത്തവരും ആ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ ഇവര് അതിനെ കാര്യമായിട്ട് എടുത്താൽ അവരെ തെറ്റു പറയാൻ നമുക്ക് പറ്റില്ല.
തീർച്ചയായിട്ടും എൻ്റെ കൂടെയുള്ള കോളേജ് അധ്യാപകരിൽ കുറേ പേരെ വരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എന്നെ ആ ഗ്രൂപ്പിൽ നിന്ന് എടുത്ത് കളയിക്കാൻ ആ തമ്പനയിലുകൾക്ക് പറ്റി എന്നുള്ളതാണ്.
പറ്റിയെങ്കിൽ
തമ്പനയിലിന് പറ്റി എന്നുള്ളതാണ്. തമ്പനയിൽ കണ്ട് നിങ്ങൾ ഒരിക്കലും ആ വീഡിയോകൾ വിശ്വസിക്കരുത്. ഇനി ഞാനൊന്ന് ചോദിക്കുന്നത്, എനിക്ക് അമ്മയുണ്ടായിരുന്നു, അമ്മ കൂടെ ഉണ്ടായിരുന്നു, എനിക്ക് ഭാര്യയും മക്കളും സഹോദരങ്ങളും ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഈ ആധ്യാത്മികത പഠിച്ച് ആ വചനം ശരിയാണ്. ഞാനൊരു സുവിശേഷ പ്രഭാഷകനായിട്ട് നടന്നിട്ടുള്ള ആളാണ്. 2000-ഓളം കൗൺസിലിംഗ് ഷോയിൽ ഖുർആൻ വചനങ്ങൾ എനിക്ക് നന്നായിട്ടറിയാം, അർത്ഥവും ആശയവും മനസ്സിലാക്കി, വേദം നന്നായിട്ടറിയാം. അപ്പം എൻ്റെ വീട്ടുകാരുണ്ടായിരുന്നുവെങ്കിൽ എന്നെ ഇങ്ങനെയിട്ട് അവഹേളിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക പീഡനം എന്തുമാത്രം ഭയങ്കരമായിരുന്നേനെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളെപ്പോഴും മറ്റുള്ളവരെ കൂടെ
വാസ്തവമാണ്. ഒരു വ്യക്തിനെ വ്യക്തിഹത്യ ചെയ്യാനുള്ള അവകാശം ലോകത്തൊരാൾക്കും ഇല്ല. അയാളെ ഇപ്പൊ സാറ് നേരത്തെ പറഞ്ഞ പോലെ പല രീതിയിൽ നമുക്ക് കത്തിയെടുത്ത് കുത്തി വേദനിപ്പിക്കാം, പക്ഷെ മാനസികമായിട്ട് വേദനിപ്പിക്കുക എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്.
അപ്പൊ ഇതിപ്പോ ഇനിയിപ്പോ ഞാൻ ഒന്നുകൂടെ പറയാം. നമുക്ക് 3 തരം ഊർജമുണ്ട്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, 3 തരം ഊർജം. ഈ 3 തരം ഊർജത്തിൽ ഒന്നാമത്തെ ഊർജമാണ് ശരീരത്തിന്റെ ഊർജം. ഈ ഊർജം ആഹാരം കഴിച്ചാലേ കിട്ടത്തുള്ളൂ. 2, ഇതിന്റെ 100 ഇരട്ടി മടങ്ങ്, അത്രയും ഇരട്ടിയാണ് നമ്മുടെ മനസ്സിന്റെ ഊർജം എന്ന് പറയുന്നത്, മെന്റൽ ഊർജം. ആ മെന്റൽ ഊർജം കൊണ്ടാണ് നമ്മൾ പലരും ഒക്കെ പലപ്പോഴും തകർന്നു വീണാലും വീണ്ടും കയറി വരുന്നത്. പക്ഷെ മനസ്സിനെ കുത്തി മുറിവിപ്പിക്കുമ്പോൾ, ഇപ്പൊ വിദ്യ ആത്മാർത്ഥമായി ചാനലിന് വേണ്ടി വർക്ക് ചെയ്യുന്നു, എന്നിട്ടും മനസ്സിലാക്കാതെ വിദ്യയെ കുറ്റം പറയുമ്പോൾ സ്വാഭാവികമായിട്ട് വിദ്യ എന്ത് ചെയ്യും? ഓഹ്, മനസ്സ് മടുത്തു പറയാറില്ലേ പലരും ഉണ്ടല്ലോ. അപ്പൊ മനസ്സിന്റെ ഊർജവും ഡൗൺ ആവും. മൂന്നാമത്തെ ഊർജമാണ് ആത്മീയ ഊർജം എന്ന് പറയുന്ന ഊർജം. ആ ആത്മീയ ഊർജം വെച്ചുകൊണ്ട് അതിനെ മാക്സിമം ആക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നിങ്ങളിനി, അതാണ് വിവേകാനന്ദ സ്വാമിക്കും അല്ലെങ്കിൽ ഉയർന്ന ആധ്യാത്മിക ആചാര്യന്മാർക്കും പ്രവാചകന്മാർക്കും എല്ലാവർക്കും ഉണ്ട്. യേശുദേവൻ നല്ലത് മുഴുവൻ പറഞ്ഞിട്ട് അദ്ദേഹത്തെ നമ്മൾ കുരിശി തറച്ച് കയറ്റി തന്നെയാണോ ചെയ്തത്? ആലോചിച്ച് നോക്ക്. അപ്പൊ ഈ ആത്മീയ ഊർജം പുറത്തേക്ക് വന്നാൽ നമുക്ക് രണ്ടു കൂടെ ആ വെയിലത്ത് പോയി നിൽക്കാം കുറേ നേരം. കുറച്ച് കഴിയുമ്പോൾ ഒരു പക്ഷേ വിദ്യ വാടി തളർന്ന് വീണാണ്, ഞാൻ വീണ്ടും കുറേ നേരം കൂടെ നിൽക്കും. അതെൻ്റെ മനസ്സിൻ്റെ ഊർജ്ജവും ശരീരത്തിൻ്റെ ആഹാരത്തിന് ഞാൻ കുറച്ച് ആഹാരം കഴിക്കും. കുറച്ച് രാവിലെ ഒരു കഷ്ണം പുട്ടാണ്, എൻ്റെ കൂടെയുള്ളവർക്കറിയാം. ഉച്ചയ്ക്ക് ഒരു തവി ചോറാണ്, രാത്രി 2 ദോശയാണ്. വേറെ ഇടയ്ക്കൊന്നും ഞാൻ ഭക്ഷണം കഴിക്കില്ല. കാരണം മാക്സിമം ഞാൻ ശരീരം, കാരണം വീണ് കിടന്നാൽ നോക്കാനൊരു മനുഷ്യനില്ല. പിന്നെ നമ്മുടെ തലയുടെ കുറച്ച് പണം ശേഖരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നോക്കാൻ വേണ്ടി കുറേ പേരുണ്ടാവും. അത് ഞാൻ കുറച്ച് കാര്യം വെച്ചിട്ടുണ്ട്, അതെന്നെ നോക്കാൻ വേണ്ടി. മനസ്സിലായോ? അതുകൊണ്ട് എൻ്റേതായത് അത് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിലെ അനിൽ അടൂർ എന്ന് പറയുന്ന പുള്ളിയാണ് എന്നെ ഉപദേശിച്ചത്. ഡോക്ടർ ഒത്തിരി ചാരിറ്റി ചെയ്യുന്നത് ഞങ്ങൾക്കറിയാം, പക്ഷെ സ്വന്തം തലേണയുടെ കീഴിൽ ഒരു എമൗണ്ട് വെച്ചിട്ട് വേണം ബാക്കിയുള്ളത് ചെയ്യാൻ. ഞാനിപ്പോൾ എനിക്ക് കിട്ടുന്ന, ഇപ്പം സിനിമയിൽ പോയതുപോലെ എനിക്ക് കിട്ടുന്നതിലെ മുഖ്യ പങ്കും വൃദ്ധസദനങ്ങളെയും ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികളെയും അതുപോലെ തന്നെ അച്ഛനില്ലാതെ അമ്മ വളർത്തുന്ന, ഞാൻ അങ്ങനെ വളർന്ന കുട്ടിയാണ്. ചെറുതിലെ അച്ഛൻ നഷ്ടപ്പെട്ടു. അപ്പോൾ അമ്മ കഷ്ടപ്പെട്ട് വളർത്തുന്ന പഠിക്കാൻ മിടുക്കരായ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന പലർക്കും എന്നെ അറിയാം.
ഞാൻ എത്ര ലക്ഷക്കണക്കിനാണ് ചിലവാക്കുന്നതെന്ന് അറിയണമെങ്കിൽ എൻ്റെ വീട്ടിൽ ക്യാമറയുമായി വരും. കൊച്ചു വീടാണ്, ഞാൻ രജിസ്റ്റർ എടുത്ത് കാണിച്ചു തരാം. എഴുതി വാങ്ങിച്ചിട്ട് ചെക്ക് കൊടുത്ത ചെക്ക് അറിയണമെങ്കിൽ ആറ്റിങ്ങൽ കാനറ ബാങ്കിലാണ് എൻ്റെ ചെക്ക്. അവിടെ ചോദിച്ചാൽ ഞാൻ എത്ര ചെക്ക് ബുക്ക് വാങ്ങി. ഇതൊന്നും ഞാൻ വീഡിയോ ഇടാറില്ല. പിന്നെ ലോകത്തിലെ ആരാധ്യനായ മനുഷ്യൻ Padmashri doctor MA Yusuff Ali sir കഴിഞ്ഞ 8 വർഷം കൊണ്ട് റംസാൻ എനിക്ക് ഒരു ഗിഫ്റ്റ് തരും. എനിക്ക് ഡ്രസ്സ് വാങ്ങിക്കാൻ 50,000 രൂപ വെച്ച് ഗിഫ്റ്റ് തരും. 8 വർഷം കൊണ്ട് എത്ര രൂപയായെന്ന് ആലോചിച്ച് നോക്കി. ഒരു പ്രാവശ്യം അതേ 1 ലക്ഷം രൂപ എത്തിച്ചു. ഇത് മുഴുവൻ 4.5 ലക്ഷം രൂപയും അർഹരായവരുടെ വീടുകളിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ആ വ്യക്തികൾ കൊണ്ട് കൊടുത്തിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് ഞാനിടും. കാരണം അവരെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടല്ല, ഞാൻ പുട്ടടിച്ചു എന്ന് വരാൻ പാടില്ല. മനസ്സിലായോ? അപ്പം നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ ലൈംഗിക ആസക്തി ഇന്നവിടെ നിങ്ങളുടെ ചാനലിൽ തന്നെ കഴിഞ്ഞ ദിവസം നിങ്ങൾ എന്നെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ് നിങ്ങളുടെ ചാനലൊന്ന് കാണട്ടെ വീഡിയോ ഇടാൻ പറഞ്ഞപ്പോൾ ഒരു ഡോക്ടറിൻ്റെ ചാനൽ വീഡിയോ നിങ്ങൾ ഇട്ട് തന്നില്ലേ? ആ ഡോക്ടർ അഡിക്ഷനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ലൈംഗിക ആസക്തി, ആസക്തി എല്ലാത്തിലും മൊബൈൽ ആസക്തി, ലൈംഗിക ആസക്തി, പിന്നെ കൂട്ടുകാരന്മാരുടെ ആസക്തി, ചാരായത്തിൻ്റെ ആസക്തി, ആസക്തി. അങ്ങനെ വിവേകാനന്ദ സ്വാമി പറഞ്ഞ പോലെ അല്ലെ നമ്മുടെ നാട് ഏകദേശം ഒരു ഭ്രാന്താലയമാവുന്ന കണക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ആരെയൊക്കെ വെട്ടി, ഏതോ കുഞ്ഞിനെ എടുത്ത് കിണറ്റി കളഞ്ഞു, എവിടെയൊക്കെ കൊന്നു, എന്നും കൊലവിളിയും കുത്തലും. ഇവിടെ പരസ്പരം സ്നേഹിക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? അകത്ത ഊർജം എന്ന് പറയുന്ന ലിബിഡോ പോലെയുള്ള വേണ്ടാത്ത എനർജികളാണ് പുറത്തേക്ക് വരുന്നത്. നല്ല എനർജി ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ നല്ല കൂട്ടുകെട്ട് കൂടണം, നല്ല ഭക്ഷണം കഴിക്കണം. ആ ആസക്തി എന്ന് പറയുന്നത് നമ്മൾ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. ആസക്തിയെ മനുഷ്യനെ നിയന്ത്രിക്കാൻ നമ്മുടെ വീട്ടിൽ തന്നെ എന്ത് ചെയ്യണം? നമ്മൾ ചെറുതിലെ ആധ്യാത്മികതയായ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും വേദഗ്രന്ഥങ്ങളെക്കുറിച്ചും ഒക്കെ അടിത്തറ പാകിയൊക്കെ പോയാൽ ഒരു 40-50 എത്തുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ അപ്പോഴ് പഠിച്ചാൽ മതി, നമുക്ക് ഫുൾ നിയന്ത്രണത്തോടെ നല്ല കുടുംബജീവിതം സ്വർഗീയമായി കൊണ്ടുപോകാൻ പറ്റും.